രീതിയിൽ എനിക്ക് സാമൂഹ്യ പ്രതിബദ്ധതയില്ല എന്നാണ്. അപ്പൊ നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ, ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ എനിക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ക്രൈം അല്ലേ? ശരിക്കും പറഞ്ഞാൽ എങ്ങനെ അത് പറയാൻ സാധിക്കുന്നു, ഒരു തമാശ രൂപത്തിലാണെങ്കിൽ കൂടി?
ഏഹ് ഈ ഇതേപോലത്തെ ഉള്ള ഗെയിംസ് എൻഡോസ് ചെയ്തിട്ട് ഒരിക്കൽ നല്ല ക്രിറ്റിസിസം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ കോവിഡ് ടൈമിൽ. അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ എനിക്ക് ഇതില്ല. പക്ഷെ അന്ന് ഞാനത് തിരുത്തി, ഞാൻ അതിൽ നിന്ന് ആ മാസം തന്നെ വിഡ്രോ ചെയ്തു, ആ എഗ്രിമെന്റ് ബ്രീച്ച് ചെയ്തു. ധ്യാൻ പറഞ്ഞത് നൂറ് ശതമാനം അയാളുടെ ജെനുവിൻ അഭിപ്രായമാണെന്ന് ഞാൻ അയാളോട് ട്രാവൽ ചെയ്ത ഒരു ഫ്രണ്ടെന്നോ ഒരു കോ ആക്ടറെന്നോ പാർട്ട്ണറെന്നോ പ്രൊഡക്ഷൻ ഹൗസിൽ ഇത് വെച്ചുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം അത് ആ സമയത്തെ പുള്ളിയുടെ കൗണ്ടറിലെ ഒരു തമാശയ്ക്ക് കയ്യടി, ഇപ്പോഴത്തെ അതിന്റെ റിയാലിറ്റി മനസ്സിലാക്കാത്ത അന്ന് കൈയടിച്ചവർ കൈയടിക്കുന്നുള്ള വിശ്വാസത്തിൽ പുള്ളി ഒരിക്കലും സോഷ്യലി കമ്മിറ്റ്മെന്റ് ഉള്ള ഇല്ലാത്ത ഒരാളായിട്ട് എനിക്ക് പുള്ളിയെ ഫീൽ ചെയ്തിട്ടില്ല. കാര്യം അങ്ങനെയാണെങ്കിൽ ചെറുപ്പത്തിന്റെ സമയത്ത് ഉള്ള ധ്യാനല്ല ഇന്നത്തെ. അപ്പൊ അതെന്തുകൊണ്ടാണ്? അതിന് സോഷ്യൽ കമ്മിറ്റ്മെന്റ് വന്നതുകൊണ്ടാണ്. ഇനി കൈ നിങ്ങളൊക്കെ തന്നെ കൗണ്ടർ പറയുമ്പോൾ ചിരിച്ച് രസിപ്പിച്ച് ഈ പറഞ്ഞ പോലെ അയാളെ ട്രീറ്റ് ചെയ്തിട്ട് സീരിയസ് ചോദ്യം ചോദിക്കുമ്പോൾ അയാൾ തമാശ പറയും അല്ലേ? അതപ്പോ പറയണം, അതിന് വ്യക്തമായ ഉത്തരവാണ് വേണ്ടിയിരുന്നെങ്കിൽ ഒരിക്കലും അവിടെ വെച്ചുള്ള ചോദ്യം അല്ലെങ്കിൽ ആ ഒരു സിനിമ പ്രൊമോഷൻ ഇടയിലല്ലായിരുന്നു ആ ചോദ്യം, നേരത്തെ മറ്റേ ടോപ്പിക് പോലെ. പക്ഷെ എന്റെ പേഴ്സണൽ ടേക്ക് ടേക്ക് ഇതാണ്, എന്ത് കാര്യവും നമ്മളുടെ സമൂഹത്തിൽ റോങ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് ചെയ്യുവാണെങ്കിൽ I being an actor, പ്രേക്ഷകരെ അവരുടെ കാശിന് ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് അവരോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇത് ഞാൻ ആ ഗെയിം കഴിഞ്ഞ് എനിക്ക് ഇതേപോലെ അഡ്വൈസ് ഒക്കെ കിട്ടിയിട്ട് ഞാൻ തിരിച്ചറിഞ്ഞ ആളാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അത് സത്യമാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ സിനിമകൾ വളരെ ചൂസ് ചെയ്തെടുക്കാൻ തുടങ്ങിയോടെ അങ്ങനത്തെ നല്ല ഓഫേഴ്സ് വരുമ്പോൾ നമുക്ക് എടുക്കാൻ ഭയങ്കര ടെംപ്ടേഷൻ വരും. മനസ്സിലായി? നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് ഈ പറയുന്ന പോലെ സ്ഥിരമായിട്ടുള്ള സിനിമകൾ ഇല്ലാതാകുമ്പോൾ മറ്റേ നമുക്ക് എന്ത് സിനിമയും എന്ത് വേഷവും ചെയ്യാന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഗെയിമിങ് ഇങ്ങനത്തെ ഓഫേഴ്സ് പരസ്യങ്ങളൊന്നും വന്നാൽ നമുക്ക് തോന്നില്ല. പക്ഷെ അല്ലെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യനല്ലേ നമുക്ക് തോന്നും. പക്ഷെ അതിന് ഇങ്ങനത്തെ റോങ് ഇൻഫ്ലുവൻസ് ആണെങ്കിൽ അവോയ്ഡ് ചെയ്യുക, വേറെ ഇപ്പൊ വഴിയില്ല. ഞാൻ തിരിച്ചു ചോദിച്ച ചോദ്യം ഇത്, എന്തുകൊണ്ട് മറ്റ് പ്രമുഖ സൂപ്പർ സ്റ്റാർസ് ആയ അദ്ദേഹം പേരെടുത്ത് പറഞ്ഞ വ്യക്തികളോട് ഈ ചോദ്യം ചെല്ലുന്നില്ല, കേസുകൾ ചെല്ലുന്നില്ല? ഇപ്പൊ എന്റെ കൂടെ അന്ന് ഞാൻ അതേപോലെ ഒരു ഇതില് പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പം ഞാൻ ഞാൻ ആക്ച്വലി ഭയങ്കര ഇച്ചിരി സന്തോഷിക്കുന്ന കാര്യം, വിരാട് കോഹ്ലിയും തമന്നയും ഞാനുമായിരുന്നു ആ കേസിലെ പ്രതികൾ. അപ്പൊ അത് ഞാൻ ഇച്ചിരി കൊള്ളാം, വിരാട് കോഹ്ലിക്ക് പിന്നെ അറിയാലോ എന്നുള്ളൊരു തോന്നലുണ്ട്. പറയാലോ, എവിടെയെങ്കിലും കണ്ട നമ്മളൊരു കേസിലെ പ്രതികളായിരുന്നു. അപ്പൊ പക്ഷെ അവർക്ക് എന്തുകൊണ്ടാ പ്രിവിലേജ് അല്ലേ? അപ്പൊ ധ്യാൻ ശ്രീനിവാസനെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആർക്കും ഇതിവിടെ പെർമിസിബിൾ ആണ്. ഈ രണ്ടും ആ ഡബിൾ സ്റ്റാൻഡേർഡ് മാറ്റണ്ടേ? അദ്ദേഹം സിഗരറ്റ് ഇവിടെ വിൽക്കാം, മദ്യം ഇവിടെ വിൽക്കാം, അത് മരിച്ചു പോകും നമുക്കറിയാം, ചെയ്താൽ ശരീരത്തിന് നല്ലതെന്നറിയാം, അതിന്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അല്ല
പക്ഷെ അതിൽ നിന്നുള്ള വരുമാനം വേണം. അത് ചെയ്യുന്നത് തെറ്റ്. അത് അതെന്താ പറയുക, അത് ഭയങ്കര നേർരേഖയാണ്. എനിക്കൊന്ന് സോഹൻ ചേട്ടൻ അതിനെ കുറിച്ചിട്ട്
അല്ല, ചേട്ടാ, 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 അതായത് അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പൊ കുറച്ചാൾ മുമ്പ്
എന്തോ എനിക്ക് ശരിക്കും അറിയില്ല ഇതിനെക്കുറിച്ച്.
അജിച്ചേട്ടാ, ഇപ്പൊ ഷാറുഖ് ഖാനെയോ വിരാട് കോഹ്ലിയോ നമുക്ക് ഇതുപോലെ ചോദ്യം
ചോദിക്കട്ടെ? അതെ അതെ, മാത്രല്ല എൻ്റെ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, അതുകൊണ്ട് മാത്രമല്ല അവർക്കൊക്കെ അവരുടെ പി ആർ ടീമും അഡ്വക്കേറ്റ്സും ഏജൻസീസും ഇതിൻ്റെയൊക്കെ എല്ലാ നിയമവശങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് ഇതൊക്കെ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യൻ നിയമം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അപ്പൊ ഒരു പൗരൻ എന്നുള്ള നിലയിൽ അത് ചെയ്യാൻ കൂടി തോന്നിപ്പോയി. അപ്പോഴാണ് താങ്കൾ പറഞ്ഞ ഈ സമൂഹത്തിനോടുള്ള കമ്മിറ്റ്മെന്റ്. യെസ്, അതൊരാളുടെ പേഴ്സണൽ ടേക്കാണ്. അത് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് തോന്നിയാൽ അത് let it correct. ഞാനും അങ്ങനെ ഒരിക്കൽ ചെയ്തു, ആ തെറ്റാന്ന് ചൂണ്ടിക്കാണിച്ച സമയത്ത് കറക്റ്റ്. തെറ്റ് ചെയ്യാത്തവരായിട്ടുള്ള എല്ലാവരും ആരും എല്ലാവരും are bound to make mistakes. അതിൽ അല്ലെങ്കിൽ മനുഷ്യനല്ല. അപ്പൊ അതുകൊണ്ട് ഭയങ്കര നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യമില്ല. അന്ന് അയാൾക്കൊരു എറർ പറ്റി ഉത്തരം പറഞ്ഞു, അയാളെത്രയോ നമ്മളെ ചിരിപ്പിച്ചതാണ്.
അതെ സോഹൻ സീനില ചേട്ടൻ പറഞ്ഞൊരു കാര്യത്തിൽ അല്ല, സോഹൻ ചേട്ടാ ചോദ്യത്തിലൂടെ ചേട്ടൻ ഒരു ചോദ്യം.
അത് പുള്ളിക്ക് തെറ്റാണോ തോന്നിയില്ലെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനത് എനിക്കൊരു കറക്ഷൻ കൂടെ വേണം, എനിക്കൊരു കറക്ഷൻ വേണം. ഇത് എനിക്ക് എന്റെ വേർഷനാണ് കേട്ടോ അന്നത്തെ പ്രസ് മീറ്റിന്റെ. പുള്ളിക്ക് ഇത് തെറ്റാണോ തോന്നിയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ധ്യാനു വേണ്ടി അഡ്വക്കേറ്റ് ചെയ്യുന്നതാണ്.
ഓക്കെ.